നമസ്കാരം, പോൾ പയറ്റിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് രണ്ട് പാർലമെന്റ് മണ്ഡലങ്ങളാണ്. ഈ രണ്ട് പാർലമെന്റ് മണ്ഡലങ്ങൾക്കും ഒരേ സ്വഭാവമുള്ളത് കൊണ്ടും ഒരേ രീതിയിലാണ് വോട്ടിംഗ് പാറ്റേൺ എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഈ രണ്ട് മണ്ഡലങ്ങളും ഒരുമിച്ച് ചർച്ച ചെയ്യുന്നത്. നമസ്കാരം.
നമസ്കാരം.
ഈ രണ്ട് മണ്ഡലങ്ങൾ ഏതാണെന്ന് നമ്മൾ പറയണ്ടല്ലോ, മലപ്പുറവും പൊന്നാനിയാണ്.
ഇല്ല, പറയണം. മലപ്പുറം പൊന്നാനിയാണ്.
അപ്പൊ പൊന്നാനി ലീഗിന്റെ പൊന്നാപുരം കോട്ട എന്നാണ് പറയുന്നത്, മലപ്പുറം തകർക്കാനാവാത്ത കോട്ട എന്നാണ് പറയാറ്. ലീഗിന് തിരിച്ചടികളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ലീഗ് വലിയ പ്രതീക്ഷയോടുകൂടി അല്ലെങ്കിൽ വലിയ അക്രമകാരികളൊന്നും നുഴഞ്ഞു കയറാത്ത സ്ഥലമായിട്ടാണ് മലപ്പുറത്തെ കാണുന്നത്.
അതെ,
പൊന്നാനി പിന്നെയും കുറച്ചെങ്കിലും അവർക്ക് ഭയമുള്ള സ്ഥലമാണ്. അതുകൊണ്ടാണ് ഇത്തവണ സ്ഥാനാർത്ഥിയെ അങ്ങോട്ടും ഇങ്ങോട്ടും വച്ചു മാറിയത്.
അല്ല, അതുകൊണ്ട് തന്നെ അവര് സ്ഥാനാർത്ഥിയെ വെച്ചു മാറിയ പോലെ തന്നെ സി പി എമ്മിനും അത് ചെയ്യാമായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
അതെ,
ശരിക്കും വസീഫ് പൊന്നാനിയിലാണെങ്കിൽ ഇതായിരിക്കില്ല മത്സരം, അതിലൊരു അട്ടിമറി തന്നെ ഉണ്ടായിക്കൂടായില്ലായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ യഥാർത്ഥത്തിൽ.
കുറച്ചുകൂടി വലിയ ആ അല്ല ഒരു മത്സരം നടന്നത്
അതിനു പകരം വസീഫിനെ ഈ മലപ്പുറത്തിട്ടാൽ മലപ്പുറത്ത് അത് ടോട്ടലി ലീഗിന്റെ ഒരു മണ്ഡലം തന്നെയാണ്. മഞ്ചേരി ആയിരുന്ന സമയത്താണ് ടി കെ ഹംസ ജയിച്ചത്.
ടി കെ ഹംസ ജയിച്ചത്.
അത് അന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം വെച്ചിട്ട്. പക്ഷെ ഇപ്പോ വീണ്ടും അത് മലപ്പുറം ആയതോടുകൂടി കുറച്ചുകൂടെ സ്ട്രോങ് ആണ് ലീഗിനെ സംബന്ധിച്ചിടത്തോളം.
ആണാണ് ആണ് ആണ് ലീഗിന്റെ ശരിക്കും പൊന്നാപുരം കോട്ട യഥാർത്ഥത്തിൽ മലപ്പുറമാണ്.
മലപ്പുറമാണ് അത് ശരിക്കും. അവിടെ ഈ ഇവിടെ വന്ന് നേരെ തിരി, പക്ഷെ പൊന്നാനിയിൽ ഒരു ഫൈറ്റിംഗ് സ്ഥലമാണ്.
അതെ,
അവിടെ ചെറുപ്പക്കാരനായ വസീഫ് വന്ന് നിൽക്കുന്നത് എന്തുകൊണ്ടും പാർട്ടിക്ക് അനുകൂലമായിരുന്നു, ജയിക്കും എന്ന് വരെ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
അല്ല, ഞാൻ ഞാൻ ശരിക്കും ഈ വസീഫുമായിട്ട് ഈ അദ്ദേഹം സ്ഥാനാർത്ഥി ആവുന്നതിന് മുന്നിൽ ഞാൻ അയാൾ സംസാരിച്ചിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചിരുന്നു, നിങ്ങൾ ഏത് മണ്ഡലത്തിലാണ് മത്സരിക്കാൻ സാധ്യതയെന്ന്. ഇപ്പോൾ പുള്ളി പറഞ്ഞു, അത് പാർട്ടി തീരുമാനിക്കുന്ന എവിടെയാണോ അവിടെ മത്സരിക്കും, പാർട്ടി മത്സരിക്കണ്ടെന്ന് തീരുമാനിച്ചാൽ അതും ഞാൻ അംഗീകരിക്കും. കാരണം ഞാൻ സ്ഥാനാർത്ഥിയാവണമെന്ന് ഒരിക്കലും ഞാൻ പറയില്ല, അത് എൻ്റെ രീതിയല്ല, എൻ്റെ പൊളിറ്റിക്കൽ രീതി അതല്ല എന്നുള്ളത്. പക്ഷേ അദ്ദേഹത്തിനെ കുറച്ചും കൂടി നല്ല രീതിയിൽ മത്സരിപ്പിക്കണമായിരുന്നു എന്നുള്ളത് പിന്നീട് അവിടെ വലിയ ചർച്ചയായി വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഇദ്ദേഹത്തിനെ അവിടെ മത്സരിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പോഴും ഈ ബഷീറും അതുപോലെ തന്നെ ഈ അപ്പുറം ഇപ്പുറം വെച്ച് മാറുന്നതിനെ കുറിച്ചുള്ള സംസാരങ്ങൾ നടന്നേ ഉള്ളൂ, ഒരു തീരുമാനം ഉണ്ടായിരുന്നില്ല.
ഇല്ല,
അതിനു മുന്നേ തന്നെ സി പി എം സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിച്ചിരുന്നു.
പ്രഖ്യാപിച്ചു.
അപ്പം ഇദ്ദേഹം യഥാർത്ഥത്തിൽ ബഷീർ ഇവിടെ അല്ല മത്സരിക്കുന്നുണ്ടായിരുന്നെങ്കിൽ അത് ആ മത്സരം കുറച്ചും കൂടി രസകരമായേനെ.
അതെ,
ബഷീർ മത്സരിക്കാൻ വേണ്ടിയിട്ട് മലപ്പുറത്ത് വരുന്നതോടുകൂടി എന്തായിരുന്നു, ലീഗിന്റെ കോൺസെൻട്രേഷൻ മൊത്തം ഈ മലപ്പുറത്തേക്കായി മാറുകയാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കിപ്പം മത്സരിപ്പിക്കാവുന്ന അല്ലെങ്കിൽ ലീഗിന്റെ ഏറ്റവും സമുന്നതനായ നേതാവാണ് ഈ ബഷീർ എന്ന് പറയുന്നത്. അപ്പം അദ്ദേഹം അഖിലേന്ത്യാ ഓർമ്മയുണ്ടാവും, അഖിലേന്ത്യാ muslim league ഉണ്ടായിരുന്നപ്പോൾ അതിന്റെ ഏറ്റവും തലതൊട്ടപ്പനായിരുന്നു.
അതെ അതെ
പിന്നീട് ലീഗ് ലയിച്ചപ്പോഴാണ് അദ്ദേഹം ഈ അവിടെ രണ്ടാമനൊക്കെ ആയിപ്പോയത്.
അതെ.
പക്ഷെ രണ്ടാമനായെങ്കിൽ പോലും ലീഗുകാർക്കിടയിൽ അദ്ദേഹം ഒന്നാമനാ.
ബസ് സി എച്ച് പറഞ്ഞത് വത്തക്ക ലീഗ് എന്നാ.
അതെ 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 അത് അതന്ന് പിന്നെ അവര് അരിവാൾ ലീഗ് അന്ന് അതെ അത് അന്ന് അവര് അഖിലേന്ത്യാ muslim league അന്ന് എൽ ഡി എഫിന്റെ കൂടെയും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് യു ഡി എഫിന്റെ കൂടെ ആയിരുന്നത് കൊണ്ട്, അല്ലെങ്കിൽ congress ഇന്റെ മുന്നണിയിലായിരുന്നത് കൊണ്ട് അങ്ങനെ പറഞ്ഞു വന്നതാണ്.
പുറത്ത് പച്ച അകത്ത് ചുവപ്പ്, അരിവാൾ ലീഗ്. ഏ അതെ അതെ
പിന്നീട് ഇ എം എസിന്റെ ഒരു ഒറ്റ പ്രതിവാരക്കുറിപ്പ് കൊണ്ട് മാത്രമാണ് അഖിലേന്ത്യാ muslim league പിന്നീട് ഈ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിലേക്ക് ഇപ്പൊ ബനാത്വാലിയും മറ്റൊക്കെ വന്ന് എവിടുന്നൊക്കെ വന്ന് ജയിച്ചു പോയി എന്നൊരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു.
അതെ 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 അതെ.
ഭാഷ പോലും അറിയാതെ അദ്ദേഹം അവിടെ വന്ന് മത്സരിച്ചു പോകുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. അതായത് പറഞ്ഞാൽ കോണിച്ചിഹ്നം എന്ന് പറയുന്നത് മലപ്പുറത്തുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വികാരമാണ്. ഇപ്പൊ രണ്ടില മല ഈ കോട്ടയത്ത് വലിയ വികാരമാണ് എന്ന് പറയുന്ന പോലെ അത്രയൊന്നും വികാരം അല്ലെങ്കിൽ പോലും കോണിച്ചിഹ്നം ഇപ്പോഴും.
അല്ല, അവിടെയൊക്കെ ഞാനത് എപ്പോഴും പറയുന്ന, അവിടെയൊക്കെ പ്രചാരണത്തിന്റെ ഒരു ശക്തിയിൽ ഏത് മന, കാരണം കുറ്റിപ്പുറത്ത് കുഞ്ഞാലിക്കുട്ടി വീണതാണ്.
അതെ അതെ അതെ
ആ സമയത്ത് എല്ലാ ലീഗിന്റെ കോട്ടകളും തകർന്നതാണ്.
അതെ
അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ ഒരു ഒരു സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുമ്പോഴത്തേക്കും മറ്റൊരു പരിഗണനയ്ക്ക് അവിടെ പ്രസക്തിയില്ല.
ഇല്ല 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 ഇല്ല
ആ പ്രസക്തിയിൽ ശരിക്കും പൊന്നാനിയിൽ ഞാൻ പറഞ്ഞത് വസീഫ് ആയിരുന്നെങ്കിൽ ഉണ്ടായിരുന്ന ഒരു മാറ്റം ഭയങ്കരമാകുമായിരുന്നു.
അല്ല ആ അതിൽ എന്താ നമ്മ ഞാൻ ഞാൻ ഈ പൊന്നാനിയുമായി ബന്ധപ്പെട്ടുള്ള ലീഗ് ചില നേതാക്കന്മാരായിട്ട് സംസാരിച്ചപ്പോൾ അവര് പറഞ്ഞെന്താന്ന് പറഞ്ഞാൽ, പൊന്നാനിക്ക് നിങ്ങൾ വിചാരിക്കുന്ന പോലെ അങ്ങനെ അടിയൊഴുക്കുകൾ ഉണ്ടാവുന്ന ഒരു സ്ഥലമൊന്നുമല്ല പൊന്നാനി.
ഇല്ലെങ്കിൽ വോട്ട് ഷെയറിൽ ഭയങ്കര മാറ്റം ഉണ്ടാവും ഇവനെ.
മലപ്പുറത്ത് പോലെ തന്നെ ദൃഢമായിട്ടുള്ള അല്ലെങ്കിൽ ലീഗിനെ ആ തരത്തിൽ തന്നെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന സ്ഥലം തന്നെയാണ് പൊന്നാനി എന്നുള്ളതാണ്.
ഉം.
ഇപ്പം അതിന് അവർ പറയുന്നൊരു സാധനം ഇപ്പം നമുക്കറിയാം, ഇപ്പം ജലീലിനെ പോലെയുള്ള ചില സ്ഥാനാർത്ഥികൾ മലപ്പുറത്ത് ജയിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് പൊന്നാനിയിലും എന്തോ സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ മലപ്പുറത്ത് അബ്ദുറഹ്മാൻ ജയിച്ചതുകൊണ്ട് അവിടെ എന്തോ ജയിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിലമ്പൂര് വേറെ അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നും വിചാരിക്കരുത്. ലീഗിന്റെ ശക്തിക്കൊന്നും ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്.
ഉം.
ഇത്തവണ ഈ ഹംസ എന്ന സ്ഥാനാർത്ഥിയെ എന്തുകൊണ്ടാണ് പൊന്നാനിയിൽ നിർത്തിയത്?
അല്ലെ?
സമസ്ത എന്ന് പറഞ്ഞ ഒരു സാധനത്തിനെ കൊണ്ട് ജയിക്കാൻ പറ്റും എന്നുള്ളൊരു സാഹചര്യം ഉണ്ടായപ്പോഴാ
അതെ. അല്ല, അവിടെയാണ് ഈ പാർട്ടികൾക്കൊക്കെ കാണിക്കുന്ന ഏറ്റവും വലിയ കുഴപ്പങ്ങളതാണ്.
സി പി എം എല്ലാ കാലത്തും ആ
കാരണം പൊന്നാ ഈ പൊന്നാനി എന്ന് പറയുന്ന അല്ലെങ്കിൽ മലപ്പുറം എന്ന് പറയുന്ന ലീഗിന്റെ കോട്ടയിൽ വർഷങ്ങളായി ഈ പാർട്ടിയെ വളർത്താൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഒരുപാട് നല്ല ചെറുപ്പക്കാരുള്ള ഒരു മണ്ഡലത്തിൽ, അല്ലെങ്കിൽ അല്ല അത്തരം നേതാക്കളും സഖാക്കളും ഉള്ള ഒരു മണ്ഡലത്തിലാണ് ഒരു ബന്ധവും ഇല്ലാത്ത ഒരാൾ വീണ് പിറ്റേ ദിവസം വന്ന് പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്നത്.
അതെ അതെ അതെ
അതൊക്കെ ശരിക്കും യഥാർത്ഥത്തിൽ ഒരു പാർട്ടി എന്നുള്ള രീതിയിൽ സി പി എമ്മിന് ചെയ്യാൻ ആ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്.
അപജയം തന്നെയാണ്, അപജയം തന്നെയാണ്, സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷെ ഇതിൽ എന്താ സംഭവിച്ചതെന്ന് ഇപ്പൊ പൊന്നാനിയിൽ ഈ ഹംസ വരുന്ന സമയത്ത് അദ്ദേഹം ലീഗിന്റെ സംസ്ഥാന നേതാവൊക്കെ ആയിരുന്നെങ്കിൽ പോലും ഹംസ ആർക്കും അറിയില്ല.
അതെ അതെ
അങ്ങനെ ഒരു വലിയ വിഷയം കൂടിയുണ്ട്. ഹംസയെ ആരും അറിയണ്ടായിരുന്നില്ല. അപ്പൊ ഹംസയെ യഥാർത്ഥത്തിൽ ഹംസ മറുകണ്ഠം ചാടി സി പി എമ്മിന്റെ കൂടെ വരുന്ന സമയത്ത് ഹംസയെ പൊന്നാനിയിൽ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടിയുള്ള തീരുമാനം എടുക്കാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് സമസ്ത ലീഗുമായിട്ട് വലിയ രീതിയിൽ ഉടക്കി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഹംസ വരുന്നത്.
അതെ
അപ്പൊ ഹംസ യഥാർത്ഥത്തിൽ സമസ്തയുടെ ഒരു വിഭാഗത്തിന്റെ നേതാവാണ്, അല്ലെങ്കിൽ ആ പിന്തുണയുള്ള തെറ്റിദ്ധാരണയുണ്ടായി.
എന്നൊരു തെറ്റിദ്ധാരണ ഉണ്ടായി.
അവിടെയാണ് വിഷയം ഉണ്ടായത്. ഈ സമസ്ത എന്ന് പറഞ്ഞാൽ ലീഗുമായിട്ടുള്ള ബന്ധം എന്ന് പറയുന്നത് ഒരിക്കലും അങ്ങനെയൊന്നും പോകുന്നതല്ല.
അങ്ങനെ പോരുന്നതല്ല.
ചില അഭിപ്രായ വ്യത്യാസങ്ങളും ചില നേതാക്കന്മാരുടെ പ്രസ്താവനയോടുള്ള വിയോജിപ്പും ഒക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ അതെ,
അതൊന്നും ഒരിക്കലും അല്ല, അത് മാറും.
അത് മാറുകയും ചെയ്തല്ലോ.
കാരണം അതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളാണ്. എലക്ഷൻ എന്ന് പറയുന്നത് അതിനേക്കാൾ അപ്പുറത്തേക്കുള്ള വലിയൊരു സംഭവമാണെന്നും പ്രത്യേകിച്ചും ഈ ഇന്ത്യയിൽ മൊത്തത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ചില മറ്റ്, അതായത് ബി ജെ പിയുടെ ചില ഏകപക്ഷീയമായ നിലപാടുകളും ചില കുത്തിത്തിരിപ്പുകളും ഒക്കെ കാണുന്ന സമയത്ത് അവർ ഒരിക്കലും വിഭജിച്ചു പോകാൻ ഇഷ്ടപ്പെടില്ല.
അതെ, കുത്തിത്തിരിപ്പുകളും.
അവർ കുറച്ചുകൂടി ശക്തരായി നിൽക്കാൻ വേണ്ടി മാത്രമേ ഇഷ്ടപ്പെടുള്ളൂ. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഹംസയ്ക്ക് വോട്ട് ചെയ്താൽ ഹംസ ജയിക്കുകയില്ല, അവരുടെ ലക്ഷ്യം പൂർത്തീകരിക്കുകയും ചെയ്യില്ല എന്നുള്ളത് കൊണ്ട് അവരെ എല്ലാ ആളുകളും അബ്ദുൾ സമദ് സമദാനിക്കേ വോട്ട് ചെയ്യുള്ളൂ എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
അതെ,
പൊന്നാനിയെ സംബന്ധിച്ചിടത്തോളം അബ്ദുൾ സമദ് സമദാനിയാണോ ഏത് സമദാനിയാണോ എന്നുള്ളതല്ല, മറിച്ച് കോണിയാണോ ചിഹ്നം എന്ന് മാത്രമേ നോക്കുള്ളൂ. കോണിക്ക് വോട്ട് ചെയ്യുക എന്നുള്ളത് ഒരു വികാരമാണ്. തീർച്ചയായും മലപ്പുറത്തും അതുപോലെ തന്നെ പൊന്നാനിയിലും മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികളുടെ വോട്ടിംഗ് ശതമാനം കൂടും എന്നതാണ് എൻ്റെ ഒരു കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ വോട്ടിനേക്കാൾ കൂടുതൽ.
പൊന്നാനിയിൽ അല്ല, എന്താ അല്ല, അതെ അതാ പറഞ്ഞ ഏത് തരത്തിലാണേലും ഒരു പരാജയത്തെക്കുറിച്ച് ആലോചിക്കേണ്ട കാര്യം പോലും ഇല്ല.
ഇല്ല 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 ഇപ്പം അതല്ല അല്ല വള്ളപ്പാടാകലെയാണ് എന്നുള്ളതാണ്.
ഇഞ്ചോടിഞ്ചല്ല, വള്ളപ്പാട് അകലെയാണ് അന്ന് എന്നുള്ള.
അതുകൊണ്ട് മത്സരമുണ്ടോ എന്ന് ചോദിച്ചാൽ മത്സരമുണ്ട് എന്ന് പറയാൻ വേണ്ടി മൂന്ന് സ്ഥാനാർത്ഥികൾ അവിടെ ഉണ്ട് എന്നുള്ളതാണ്.
അല്ല അത്
അപ്പം അവിടെ ബി ജെ പിക്ക് സ്ഥാനാർത്ഥിയുണ്ട്, അപ്പൊ പൊന്നാനിയിൽ ബി ജെ പിക്ക് സ്ഥാനാർത്ഥിയുണ്ട്. നമുക്ക് നോക്കാം, ഇവിടെ മലപ്പുറത്ത് സ്ഥാനാർത്ഥിയായി വരുന്ന ആരാണ്?
അതെ
അതും കൂടിയുണ്ട്. ഇപ്പൊ പൊന്നാനിയിലൊരു ഒരു ബി ജെ പിയുടെ ഒരു സ്ഥാനാർത്ഥി ബി ജെ പിക്കാരി തന്നെ സ്ഥാനാർത്ഥിയായി വരുന്നു. പക്ഷേ മലപ്പുറത്ത് വരുന്ന സ്ഥാനാർത്ഥി പോലും മുസ്ലിം വിഭാഗക്കാരനാണ്.
ആ
അദ്ദേഹം ഒരു ചില്ലറക്കാരനല്ല. അദ്ദേഹം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ വി സി കാരി ഇരുന്ന വളരെ അത്തരത്തിലുള്ള വലിയ ബന്ധങ്ങളും ഒക്കെയുള്ള ഒരു വ്യക്തിയാണ് അവിടെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത്.
അതെ അതെ അതെ
പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും ബി ജെ പിക്ക് അവിടെ ആ രീതിയിലൊന്നും പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം.
അല്ല, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു പൊളിറ്റിക്കൽ സിറ്റുവേഷനിൽ ഒരിക്കലും സംഭവിക്കാത്ത കാര്യമാണ്.
ആ ഒരിക്കലും ആ ഒരിക്കലും അബ്ദുള്ളക്കുട്ടിയെ പോലെയുള്ള ഒരാൾ എന്ന് മാത്രമേ നമുക്ക് വേണമെങ്കിൽ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാമെന്നല്ലാതെ മറ്റ് എന്തെങ്കിലും പ്രത്യേകതകളോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധ്യതകളോ ഒന്നും അങ്ങനെ നമുക്ക് പറയാനേ പറ്റാത്ത സ്ഥാനാർത്ഥികൾ
അതെ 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 ബി ജെ പി സ്ഥാനാർത്ഥി പോലും സി എക്കെതിരായിട്ട് വോട്ട് ചെയ്യുമെന്ന് എനിക്ക് സംശയമുണ്ട്.
അതൊക്കെ സംഭവിക്കും. അതുകൊണ്ട് യഥാ പിന്നെ വസീഫിനെ സംബന്ധിച്ചിടത്തോളം വസീഫ് ഡിവൈഎഫ്ഐ എന്നൊരു ഒരു ഒറ്റ യുവാവാണല്ലോ മത്സരിക്കുന്നുള്ളൂ. അതുകൊണ്ട് അദ്ദേഹത്തിന് ഒരു ചാൻസ് കൊടുത്തു. അദ്ദേഹത്തിന് എലക്ഷനെ എങ്ങനെ നേരിടാം എന്നതിനെ കുറിച്ചുള്ള ഒരു ട്രെയിനിങ് സെഷനായിട്ട് മാത്രം നമ്മൾ
അല്ല, അത് നമ്മൾ ഒറ്റ ഒരു സ്ഥാനാർത്ഥി അല്ല, ഒരാൾ മാത്രമാണ് യുവാവെന്ന് പറയുന്നത്. നമ്മള് മനസ്സിൽ യുവത്വമുള്ളവരാണ് എല്ലാ സ്ഥാനാർത്ഥികളും. പാർട്ടി അങ്ങനെയാണ് ഇത്തവണ ഇറക്കിയിരിക്കുന്നത്.
അല്ല അതൊക്കെ അല്ല അതൊക്കെ നമുക്ക് അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം എന്നല്ലാതെ ഞാൻ ഇതിനാ അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, വസീഫിന് ഇതൊരു ട്രെയിനിങ് സെഷനായിട്ട് മാത്രം കാണുക. ഒരു എലക്ഷൻ എങ്ങനെയാണ് നേരിടുക, എലക്ഷന്റെ സ്ട്രാറ്റജി എങ്ങനെയാണ്, എങ്ങനെയാണ് ഒരു സ്ഥാനാർത്ഥി ബിഹേവ് ചെയ്യേണ്ടത് എന്നൊക്കെ പറയുകയും എവിടെയും പോയി പഠിക്കാൻ പറ്റില്ല. അപ്പൊ അദ്ദേഹത്തിന് ഡിവൈഎഫ്ഐന്റെ സ്റ്റേറ്റ് ലീഡർ എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് ഒരു തെരഞ്ഞെടുപ്പിനെ എങ്ങനെ നേരിടുന്നതിനെ കുറിച്ചുള്ള ഒരു പാഠ്യപദ്ധതിയായിട്ട് മാത്രം നമ്മൾ ഈ സ്ഥാനാർത്ഥിത്തെ കാണുക എന്നുള്ളതാണ്.
പക്ഷെ അദ്ദേഹത്തിന് പ്രതീക്ഷയുണ്ടെന്നുള്ള കാര്യം രാജേഷ് മറക്കരുത്.
അല്ല, പ്രതീക്ഷിക്കല്ല, എല്ലാവർക്കും പ്രതീക്ഷിക്കാം. ഇപ്പൊ bjp ന്റെ സ്ഥാനാർത്ഥികൾ kerala ത്തിൽ മത്സരിക്കുന്ന എല്ലാ സ്ഥാനാർത്ഥികൾക്കും പ്രതീക്ഷയുണ്ട്. ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥി, കോട്ടയത്ത് മത്സരിക്കുന്ന ബി ഡി ജെ എസിന്റെ സ്ഥാനാർത്ഥിക്കും വലിയ പ്രതീക്ഷയാ. തുഷാർ വെള്ളാപ്പള്ളി എൻ്റെ അടുത്ത് പറഞ്ഞത് എന്ന് പറഞ്ഞാൽ ഞാൻ എന്തായാലും വിജയിക്കും, അത് ചില ഉറപ്പിന്റെ മേലെയാണ് ഞാനിത് പറയുന്നത് എന്നൊക്കെ പറഞ്ഞു.
ആ
വലിയ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് പറഞ്ഞു.
അത് മറ്റേ ഇവിടത്തെ കാര്യമായിരിക്കും രാജേഷ്. ചോദ്യം പുള്ളിക്ക് മനസ്സിലാക്കണില്ല. കണിച്ചുളങ്ങര ദേവസ്വത്തിൽ ഇപ്പൊ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് നടന്നായിരുന്നു.
അതുകൊണ്ട് അങ്ങനെയൊക്കെ ആളുകൾക്ക് വിജയിക്കും എന്നൊക്കെ പറയാമെങ്കിൽ പോലും മലപ്പുറം പോലുള്ള സ്ഥലങ്ങളിൽ ആർക്കും പ്രതീക്ഷയില്ലാത്ത അത് ഒരു ഒരു പച്ച ചെങ്കോട്ട തന്നെയായിട്ട് നിലനിൽക്കും എന്നുള്ളത് തന്നെയാണ്, അതിലൊന്നും മാറ്റമില്ല.